ചിലപ്പോൾ ജീവിതം മന്ദഗതിയിലോ ദുഷ്കരമായോ തോന്നാം. പ്രധാനപ്പെട്ട ഒന്നും സംഭവിക്കുന്നില്ലെന്ന് തോന്നിയേക്കാം. എന്നാൽ ആ നിശബ്ദമോ വെല്ലുവിളി നിറഞ്ഞതോ ആയ സമയങ്ങളിൽ പോലും ദൈവം പ്രവർത്തിക്കുന്നു. നിങ്ങൾ ഹൃദയത്തെ രൂപപ്പെടുത്തുകയും നിങ്ങളുടെ സ്വഭാവം കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും വലിയ ഒന്നിനായി അവിടെ നിങ്ങളെ ഒരുക്കുകയാണ്. സ്വർണം തീയിൽ ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ കഠിനമായ സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ ശക്തവും മനോഹരവുമാകുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ ബൈബിൾ പറയുന്നു, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ എന്ന് യഹോവയുടെ അരുളപ്പാട്. നമുക്ക് കാണാൻ കഴിയാത്തപ്പോൾ പോലും ദൈവം എപ്പോഴും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മെ മഹത്വത്തിലേക്ക് നയിക്കുക എന്നതാണ് ദൈവിക പദ്ധതി. നമുക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമായി തീരാനും. ഒരുക്കമെന്നാൽ കാത്തിരിക്കുക, പഠിക്കുക, അല്ലെങ്കിൽ കഠിനമായ സാഹചര്യങ്ങളെ നേരിടുക എന്നിവയെ അർത്ഥമാക്കാം. എന്നാൽ നിരുത്സാഹപ്പെടരുത്. ഓരോ ചുവടും ബുദ്ധിമുട്ടുള്ളവ പോലും ദൈവത്തിന്റെ പരിശീലനത്തിന്റെ ഭാഗമാണ്. രാജാവാകുന്നതിന് മുമ്പ് ദാവീദ് ആടുകളെ നോക്കി ധൈര്യം പഠിച്ചതുപോലെ നിങ്ങളുടെ ദൈനംദിന ജീവിതം നിങ്ങളെ ഒരു വലിയ ലക്ഷ്യത്തിനായി ഒരുക്കുകയാണ്. എൻ്റെ ഉപദേശം ഇതാണ്: ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുക. ജീവിതം ശാന്തമോ കഠിനമോ ആയിരിക്കുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ഹൃദയത്തെ രൂപപ്പെടുത്താനും അതിനുള്ള സഹനം നൽകാനും കർത്താവിനോട് ആവശ്യപ്പെടുക. ഇന്ന് സാധാരണമായി തോന്നുന്നത് നാളത്തെ അസാധാരണമായ ഒന്നിനായി നിങ്ങളെ കെട്ടിപ്പടുക്കുകയാണെന്ന് ഓർമ്മിക്കുക. ക്രിസ്തുയേശുവിലൂടെ നിത്യതയ്ക്ക് ഉതകുന്ന ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.